Nilambur മണ്ഡലത്തിലെ വിവിധ മേഖലകളിലായി അത്ഭുതപൂർവമായ മുന്നേറ്റം തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ, അതായത് pinarayivijayan സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് സ്വരാജിന് വോട്ട് കൊടുക്കാതിരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നിലമ്പൂരിലെ വോട്ടർമാർ ഒന്നടങ്കം ചോദിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗങ്ങളെ എന്നും ചേർത്ത് പിടിക്കാനും അവരുടെ സാമൂഹിക പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും കണ്ണുവെച്ച പ്രവർത്തനം തന്നെയാണ് പിണറായി സർക്കാർ നടത്തിയിട്ടുള്ളത്. പട്ടികജാതി കുടുംബങ്ങൾക്ക് ആവശ്യ സൗകര്യങ്ങൾ ഒരുക്കി വികസന പാതയിൽ മുന്നോട്ട് പോകുക തന്നെയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ nilambur മണ്ഡലത്തിൽ മാത്രം നൂറ്റി അൻപത്തിയൊന്ന് ഭൂരഹിത പട്ടികജാതി കുടുംബങ്ങൾക്കാണ് സർക്കാർ സ്വന്തമായി ഭൂമി നൽകിയിട്ടുള്ളത്. ഭൂമിക്ക് പുറമെ നൂറ്റി എഴുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് പാതി വഴിയിൽ നിർമ്മാണം നിലച്ച നൂറ്റി പന്ത്രണ്ട് വീടുകൾ പൂർത്തീകരിക്കുവാനുള്ള സഹായവും നൽകിയിട്ടുണ്ട്. സേഫ് പദ്ധതിക്ക് കീഴിൽ എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് വീടിന്റെ പുനരുദ്ധാരണത്തിനും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സഹായങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്ക് തടസ്സരഹിതമായ അധ്യയനം ഉറപ്പാക്കുവാൻ ഇരുന്നൂറ്റി മുപ്പത് കുടുംബങ്ങളിലെ കുട്ടികൾക്കാണ് നിലമ്പൂരിൽ പഠനമുറി സഹായം നൽകിയിട്ടുള്ളത്. പട്ടികജാതിക്കാരുടെ ഭവനങ്ങളിൽ ഗുണനിലവാരങ്ങളുള്ള നൂറ്റി അഞ്ച് ശുചിമുറികൾ നിർമ്മിക്കാനുള്ള സഹായവും nilambur മണ്ഡലത്തിൽ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ പട്ടികജാതി കുടുംബങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം പ്രദാനം ചെയ്യുന്നതിൽ വിപുലമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സർക്കാർ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഭൂമിയും വീടും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിൽ വിപുലമായ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ജനവിഭാഗങ്ങളുടെ പുരോഗതിക്കായി നടപ്പാക്കിയിട്ടുള്ളത്. ഭൂരഹിതരായ പട്ടിക വിഭാഗങ്ങൾക്ക് ഭൂമിയും വീടും ഉറപ്പാക്കിയ സർക്കാർ രണ്ടായിരത്തി പതിനാറ് മുതൽ ഭവന നിർമ്മാണത്തിനായി മുപ്പത്തി മൂവായിരത്തി അൻപത്തി എട്ട് പട്ടികജാതിക്കാർക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഏക്കർ ഭൂമിയാണ് നൽകിയിട്ടുള്ളത്. ഭൂരഹിത ഭവന പുനരധിവാസ പദ്ധതിക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി അമ്പത്തി അഞ്ചിൽ നിന്ന് എഴുപതാക്കിയിട്ടുണ്ട്. വരുമാന പതി റിപ്പീറ്റ് വരുമാന പരിധി ഒരു ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. എല്ലാ പട്ടികവർഗ കുടുംബങ്ങൾക്കും ഭൂമിയുള്ള രാജ്യത്തെ ആദ്യ ജില്ലയാണ് തിരുവനന്തപുരം എന്നുള്ളത് ഓർക്കേണ്ട കാര്യമാണ്. പട്ടികവർഗക്കാർക്ക് ഭൂമി നൽകാനായി ലാൻഡ് ബാങ്ക് പദ്ധതി, നിക്ഷിപ്ത വനഭൂമി വിതരണം, വനാവകാശ നിയമം എന്നിവ നടപ്പാക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ എട്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പട്ടികവർഗ കുടുംബങ്ങൾക്ക് എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് നാല് ഏക്കർ ഭൂമി വിതരണം ചെയ്തിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പത്ത് പട്ടികജാതി ഗുണഭോക്താക്കൾക്കായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പട്ടികവർഗ ഗുണഭോക്താക്കൾക്കായി എണ്ണൂറ്റി രണ്ട് കോടി രൂപയും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ പൂർത്തിയാക്കാത്ത വീടുകളുടെ പൂർത്തീകരണ പുനരുദ്ധാരണത്തിന് സേഫ് പദ്ധതി ആരംഭിക്കുകയായിരുന്നു. ഈ പദ്ധതിയിലൂടെ രണ്ട് ലക്ഷം രൂപ വീതം ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കുടുംബങ്ങൾക്ക് ധനസഹായവും നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ഈ പദ്ധതിയിൽ പതിനായിരം കുടുംബങ്ങൾക്ക് ധനസഹായം അനുവദിക്കും. പട്ടികവർഗത്തിൽ നാല് വർഷം കൊണ്ട് എട്ടായിരത്തി നാനൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപ വീതം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ ആയിരത്തി അറുപത്തിരണ്ട് ഉന്നതികളിൽ അംബേദ്കർ ഗ്രാമവികസന പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉന്നതികളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലായി ആയിരത്തി മുപ്പത്തി ഏഴ് കോടി എൺപത്തി ഒൻപത് ലക്ഷം രൂപ കോർപ്പസ് ഫണ്ടിനത്തിലും നൽകിയിട്ടുണ്ട്. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക ജനവിഭാഗങ്ങൾ എന്നിവരുടെ ജീവിത നിലവാരം എപ്പോഴും മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് പിണറായി സർക്കാരിന്റെ ലക്ഷ്യം തന്നെ. അത് സജീവമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് nilambur ഇൽ സ്വരാജ് ജയിക്കാനുള്ള സാധ്യതകളും അധികമാകുന്നത്.